Start.
Hello everyone, അപ്പം welcome back to Everything with Baby. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളൊരു കുട്ടി ഹോം ടൂർ വീഡിയോ കാണിക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ സിംഗപ്പൂരാണ്, എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം singapore മറ്റുള്ള രാജ്യങ്ങൾ പോലെയല്ല, മോസ്റ്റ് ഓഫ് the land ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ്. അപ്പോൾ ഗവൺമെൻറ് തന്നെ നമുക്ക് ഇങ്ങനെ അപ്പാർട്ട്മെൻറ്റ്, നമ്മളിവിടെ ബ്ലോക്ക് എന്നാ പറയുക, അതായത് ഹൗസിംഗ് ഡെവലപ്മെൻറ്റ് ബോർഡ്, അതായത് HDB പണിത് കൊടുക്കുന്ന ബ്ലോക്കുകളാണ്. അപ്പം അങ്ങനെ ഒരു ബ്ലോക്കിലാണ് നമ്മുടെ വീട്. എന്താ പറയുക, ബാക്കിയുള്ള ലൈക്ക് ടൈപ്പ് ഓഫ് ലാൻഡഡ് വീടുകളും കോണ്ടോസും ഒക്കെ അഫോർഡബിൾ അല്ല. നമ്മളെപ്പോലുള്ള മിഡിൽ ക്ലാസ് ഫാമിലിക്ക് അതൊന്നും അഫോർഡബിൾ അല്ല ഒരിക്കലും. അപ്പോൾ പിന്നെ നമ്മുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് singapore പെർമനൻറ്റ് റെസിഡൻ്റ് ആണ്, നമ്മൾ PR ആണ്. അങ്ങനെ PR ആയിട്ടുള്ളവർക്ക് നമുക്ക് എന്താ പറയുക, ഈ ഗവൺമെൻറ് ബിൽഡ് ചെയ്ത് തരുന്ന ബ്ലോക്കുകൾ ഡയറക്റ്റായിട്ട് പോയിട്ട് വാങ്ങിക്കാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് അതായത് പുതിയ ബ്ലോക്കുകൾ, അതായത് പുതിയ വീട്, പുതിയ ഫ്ലാറ്റ് നമുക്ക് ഡയറക്റ്റ്ലി പോയി വാങ്ങിക്കാൻ പറ്റില്ല. ഇവിടുത്തെ സിംഗപ്പൂരിയൻസ് അത് വാങ്ങിച്ച് 5 വർഷം ഉപയോഗിച്ചതിന് ശേഷം അവർക്കത് വിൽക്കാം. അങ്ങനെയുള്ള ബ്ലോക്കുകൾ മാത്രമേ നമുക്ക് പോയിട്ട് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഫ്ലാറ്റാണ് നമ്മുടേത്. നമ്മളത് 2020-ലാണ് അല്ലേ? 2020 കോവിഡിൻ്റെ സമയത്ത് എനിക്ക് തോന്നുന്നു വീടുകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഓൺലൈൻ വ്യൂവിങ് ആയിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നമ്മുടെ കല്യാണം നിശ്ചയിച്ചു, അതൊന്നും നടക്കുന്നില്ല കോവിഡ് കാരണം. അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇമോഷണലി ലോ ആയിട്ടിരുന്ന സമയത്ത് എന്നാൽ നമ്മൾക്ക് singapore ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കാം നമുക്ക് രണ്ടുപേർക്കും കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചതാണ് ഈ വീട്. അതുപോലെ തന്നെ നമുക്കും PR ആയതിനു ശേഷം രണ്ടോ മൂന്നോ വർഷത്തിന് 3 വർഷം കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് വാങ്ങിക്കാൻ പറ്റുള്ളൂ, അതിനുള്ള എലിജിബിലിറ്റി ഉണ്ടാവുള്ളൂ.
3 വർഷം.
അതുപോലെ തന്നെ രണ്ടുപേരും ഈക്വലി PR ആയിരിക്കണം.
അങ്ങനെയാണെങ്കിലാണ് മാക്സിമം ഇടപെടുള്ളൂ. പിന്നെ 80% സിംഗപ്പൂരിയൻസ് നമുക്ക് ഇത് സിംഗപ്പൂരിൽ ഇതുപോലെയുള്ള വീടുകളിലാണ് താമസിക്കുന്നത്, ഗവൺമെൻറ് ബിൽഡ് ചെയ്ത് കൊടുക്കുന്നത്. 20% ആണ് ബാക്കിയുള്ള ലാൻഡ് പ്രോപ്പർട്ടിയോ അല്ലെങ്കിൽ പ്രൈവറ്റ് പ്രോപ്പർട്ടീസിൽ താമസിക്കുന്നുള്ളൂ. അപ്പോൾ ഇതാണ് singapore ഏറ്റവും അഫോർഡബിൾ ആയിട്ട് നമുക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു വീട്.
അതെ, അതുകൊണ്ട് അപ്പൊ ഞങ്ങള് സ്റ്റുഡൻസ് ആയിരുന്ന സമയത്ത് റെന്റിന് താമസിച്ചതും ഇതുപോലെയുള്ള ഫ്ലാറ്റുകളിലാണ്. അപ്പം ഫ്ലാറ്റ് എന്ന് പറഞ്ഞാലും ഒത്തിരി വലിയ ഫ്ലാറ്റുകളൊന്നും അല്ല. എത്ര നമ്മുടെ തന്നെ വീട് 1000 അറൗണ്ട് 1000 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ളൂ. അതിലും താഴെയാണ് പുതുതായിട്ട് വരുന്ന ഫ്ലാറ്റുകൾ. അപ്പം നമുക്ക് നമ്മുടെ എൻട്രൻസ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരിക. മെയിൻ ഡോറും കാണും, അതിൻ്റെ പുറമെ ഒരു ഗ്രില്ലും കാണും. അതുകൂടാതെ നമുക്ക് ഇവിടെ സൈഡിലാണ് നമ്മുടെ ഇലക്ട്രിക്, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെയും ഗ്യാസിൻ്റെയും ഒക്കെ സംഭവങ്ങളും വാൽവും ഒക്കെ ഇവിടെ ആയിരിക്കും വരിക. അപ്പം നമുക്ക് അകത്തോട്ട് കയറാം. അപ്പൊ നമ്മുടെ ഹോം ടൂറിലേക്ക് സ്വാഗതം. Welcome to our home.
അപ്പം നമുക്ക് കയറി വരുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുക, TV കാണുന്ന ലിവിങ് റൂം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതാണ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ. മിക്കവാറും എല്ലാ വീടുകളും ഒരേ സ്ട്രക്ചറിലായിരിക്കും, ജസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവുമെന്ന് മാത്രം. ആ ലേഔട്ടിൻ്റെ പൊസിഷൻ ഡിഫറൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം ഓക്കെ, അപ്പം നമുക്ക് സിംഗപ്പൂരിൽ നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഈസിലി ആക്സസിബിൾ ആയിട്ട് നമ്മുടെ വാർ റൂം, അതായത് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻസ്, അലാമിങ് ആയിട്ടുള്ള എമർജൻസി സിറ്റുവേഷൻസ് വരികയാണ്, യുദ്ധം വരികയാണ്, അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് സേഫ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു റൂം വേണം. അതിന് ഇവർ പറയുന്നതാണ് വാർ റൂം. അപ്പം അതിന് ജസ്റ്റ് ഒരു എയർ പോകാനായിട്ടുള്ള
എന്നുവെച്ചാൽ എന്തെങ്കിലും നമുക്ക് അപകടകരമായത് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാകുവാണ്, അപ്പം നമുക്ക് ആർമിയോ അല്ലെങ്കിൽ പോലീസോ ഒന്ന് നമ്മൾ എസ്കേപ്പ് ചെയ്യുക, അങ്ങനെയാണെങ്കിൽ നമ്മളോട് ഇവിടെ പോയി ഒളിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഈ ഒരു വിധി മാത്രം.
ഇത് ഫയർ പ്രൂഫ് ആണ് എന്ന് കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് തീ പിടിക്കില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉള്ള ഒരു റൂമാണത്.
ബാക്കി നമ്മുടെ റൂം കണക്ട് ചെയ്യുന്ന ഭിത്തികളെല്ലാം ഫോൾസ് വോളാണ്. അതുപോലെ ഇപ്പൊ നമ്മൾ ഇതിനകത്ത് നമ്മുടെ ഫുൾ കച്ചറ സാധനങ്ങളാണ് വെച്ചിരിക്കുന്നത്.
ഇപ്പം നമ്മൾ സ്റ്റോർ റൂമായിട്ട് യൂസ്.
സ്റ്റോർ റൂമായിട്ടാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അതല്ല അതിന്റെ ഉപയോഗം. അതുപോലെ തന്നെ നമുക്ക് കയറി വരുമ്പം ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഷൂ റാക്ക് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ ഇന്റർനെറ്റ് കണക്ഷന്റെ റൗട്ടർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുക. അപ്പൊ ഇതിൻ്റെ അകത്തുണ്ട്. അതുപോലെ നമ്മുടെ PCB main board സംഭവങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ താഴെ ഞാൻ ഷൂ റാക്കൊന്നും തുറക്കുന്നില്ല, കാരണം ഫുൾ അലങ്കോലമാണ്. ഹായ്കുട്ടിന്റെ ഷൂ ആണ് മൊത്തം, അങ്ങനെ ഫുൾ അലങ്കോലമായിട്ട് കിടക്കുക, അതുകൊണ്ട് തുറക്കുന്നില്ല. അപ്പൊ നമ്മൾ വാങ്ങിച്ച ഫർണിച്ചറുകളിൽ ആദ്യം വാങ്ങിച്ച വൺ ഓഫ് the furniture എന്ന് പറയുന്നത് സോഫയാണ്. അപ്പോൾ ഈ സോഫയ്ക്ക് ഞാൻ ഹായ ഉള്ളതുകൊണ്ട് ഒരു കവർ എക്സ്ട്രാ ഇട്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫുഡൊക്കെ കൊടുക്കുമ്പോൾ താഴെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്, അഴുക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇതുപോലെ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും സോഫയ്ക്ക് കവറ്, അത് വാങ്ങിച്ചിട്ടിരിക്കുകയാണ്. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഹായ്ക്ക് നമ്മൾ ചെറിയൊരു പ്ലേ ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹായക്കുട്ടിന്റെ ടോയ്സും സംഭവങ്ങളും ഒക്കെ ഇതിന്റെ അകത്താണ്. പിന്നെ ഈ വീട് വാങ്ങിച്ചപ്പം ഇതിനകത്ത് ലൈറ്റും ഫാനും AC അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ബാക്കിയൊക്കെ നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മൾ ഇക്കിന്ന് പോയി പർച്ചേസ് ചെയ്ത് നമ്മൾ തന്നെ ഫിറ്റ് ചെയ്തതാണ് എല്ലാം. ഇവിടെ ഇരിക്കുന്ന എല്ലാം കുറേ സാധനങ്ങളുണ്ടായിരുന്നു. എല്ലാം നമ്മൾ ഹായനെ പേടിച്ചിട്ട് എല്ലാം എടുത്ത് സ്റ്റോർ റൂമിൽ വെച്ചിരിക്കുകയാണ്. റൂമിന് ചേരാത്ത ഒരേ ഒരു സാധനം ഈ വീട്ടിലുള്ളൂ, അത് നമ്മുടെ TV ആണ്. വളരെ ചെറിയ റൂമും അതിഭീകരമായ TV. അതിന്റെ കാരണക്കാരൻ നമ്മുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ആളാണ്. കാരണം എന്താ പറയാ, ക്രിക്കറ്റ് കാണണമെങ്കിൽ വലിയ TV വേണം എന്ന് പറഞ്ഞ് TV വാങ്ങിച്ചു. പക്ഷേ ഹായ്ക്ക് എന്താ പറയാ, അറിവായതിനു ശേഷം ഇതുവരെ നമ്മളെ TV കാണാൻ സമ്മതിച്ചിട്ടില്ല ആള്.
പക്ഷെ വലിയ TV-യിലിരുന്ന് വലിയ കുഞ്ഞു കാർട്ടൂൺ കാണുന്നുണ്ട് അവള്.
അതെ, ഹായ എന്താ പറയാ, നമ്മുടെ കാർട്ടൂണൊക്കെയാണ് ഹായ്ക്കുട്ടൻ കാണുന്നത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മുടെ ഒരു ചെറിയ പ്രെയർ ഏരിയ ഉണ്ട്. നമുക്ക് എന്താ പറയുക, ഈസ്റ്ററിന് കിട്ടിയ ഓലയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ. അപ്പം നമ്മൾ കർട്ടൻ്റെ കാര്യം വന്നപ്പോൾ നമുക്ക് നിർബന്ധം ഉണ്ടായിരുന്നു എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണമെന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ബ്ലൈൻഡ്സ് വാങ്ങിച്ചിട്ടത്. അതും മിക്സഡ് കളറായിട്ട് ഇട്ടു. പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റി, ഇത് ഒറ്റ പീസായിട്ട് ഇട്ടു. അതുകൊണ്ട് തന്നെ നമുക്ക് പൊക്കവും താത്തവും ചെയ്യുമ്പം നല്ല വെയിറ്റ് തോന്നും. അതിന് പകരമായിട്ട് ഇത് സ്പ്ലിറ്റ് ചെയ്യണമായിരുന്നു, അത് നമുക്ക് അറിയില്ലായിരുന്നു. അത് നമ്മുടെ ഒരു മിസ്റ്റേക്കാണ്.
നമ്മളോട് ചോദിച്ചായിരുന്നു, പക്ഷേ വേണ്ടാന്ന് പറഞ്ഞു. നമുക്കത്ര ബുദ്ധി തോന്നിയില്ല.
അതെ അതെ. അപ്പൊ ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസ് ഡേ August 15 ആണെങ്കിൽ സിംഗപ്പൂരിന്റെ നാഷണൽ ഡേ August 9 ആണ്. അതുകൊണ്ട് ദേ നമ്മളിങ്ങനെ കൊടിയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് ഇവര് ഗവൺമെന്റ് തന്നെ നമുക്ക് ഫ്ലാഗ് എല്ലാം തരും. അതിങ്ങനെ നമ്മുടെ ബ്ലോക്കിന്റെ ഇവിടെ ഇങ്ങനെ കെട്ടി തൂക്കിയിടാൻ പറ്റും. അപ്പൊ നമുക്ക് ജൂലൈ മുതൽ, അതെ, ജൂലൈ മുതൽ ഓഗസ്റ്റോ സെപ്റ്റംബറോ വരെ നമുക്ക് ആ പീരീഡിൽ ഫ്ലാഗ് നമുക്ക് പുറത്ത് കാണിക്കാം, കുഴപ്പമില്ല.
അപ്പോൾ ഒരു tradition September
പിന്നത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കാണുന്നത് റെയിൽവേ ട്രാക്കാണ്. ഇപ്പം ഈ കാണുന്ന മരങ്ങൾ നമ്മുടെ പാർക്ക് ഏരിയ ആണ്. അതിനപ്പുറത്തേക്ക് നോക്കുവാണെങ്കിൽ റെയിൽവേ ട്രാക്കാണ്. സിംഗപ്പൂരിൻ്റെ MRT station, അതായത് ജുറോങ് ഈസ്റ്റ് ലൈൻ, അതായത് north south line, red line.
north south line
ഒരു ട്രെയിൻ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അങ്ങ് ദൂരെ Singapore നമ്മുടെ മണ്ണിനോട് ചേർന്ന്, അതായത് ലാൻഡിനോട് ചേർന്ന് ട്രെയിൻ പോകുന്ന വളരെ വിരളമായ സ്ഥലങ്ങളുള്ളൂ. അതിലൊന്നാണിത്. അപ്പോൾ ഇടയ്ക്ക് ഇവിടെ ട്രെയിനൊക്കെ നിർത്തിയിടുന്ന കാണാം. ആദ്യമാദ്യമൊക്കെ നമുക്ക് ട്രെയിനിൻ്റെ നല്ല ശല്യം ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അവർ എന്താ പറയുക, നോയ്സ് ബാരിയർ വെച്ചു.
noise barrier വെച്ചു.
നമ്മൾ ഒത്തിരി പേര് കംപ്ലൈൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ MP അതിന് ആക്ഷൻ എടുത്തു, നോയ്സ് ബാരിയർ വെച്ചു. അതിനുശേഷം നമുക്കങ്ങനെ വലിയ ഫീൽ ഇല്ല.
നമ്മളങ്ങനെ രാത്രിയിൽ ട്രെയിൻ സ്റ്റോപ്പ് ആവും, സർവീസ് ഇല്ല.
എന്നാലും നമ്മൾ സർവീസ് ഇല്ല, 12 മണി വരെ ഉള്ളൂ. അതിനുശേഷം പിന്നെ ഈ പാളങ്ങൾ നന്നാക്കാൻ വരുന്ന ചെറിയ ട്രെയിനുകളൊക്കെ വരുമായിരിക്കും. ദേ വരുന്നുണ്ട് ട്രെയിൻ.
ഒരു ട്രെയിൻ വരുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ നമ്മൾ വീണു പോയ ഒരു വ്യൂ ആണിത്. ഇതേ സെയിം വ്യൂ നമുക്ക് ബെഡ്റൂമിൽ വരെ നമുക്ക് കാണാൻ പറ്റും. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രസമാണ് കേട്ടോ, നല്ല കാറ്റാണ്. നമ്മളിപ്പോൾ ഉള്ളത് 9th ഫ്ലോറിലാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കാറ്റ് കിട്ടും. നമുക്ക് ഓപ്പൺ കിച്ചൺ ആണ്, അതുകൊണ്ട് അതിനോട് ചേർന്ന് സെപ്പറേറ്റ് ആയിട്ട് ഒരു ചെറിയ ഡൈനിങ് ഏരിയ ഉണ്ട്. അപ്പൊ നമുക്കൊരു 6 സീറ്റർ ആയിരുന്നു, അത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം നമ്മൾ വാങ്ങിച്ചാണ്. ഈ ഭിത്തിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ജർമ്മനി പോയപ്പോൾ വാങ്ങിച്ച ഒരു കുക്കു ക്ലോക്ക് ഉണ്ട്. അതിനകത്ത് നമ്മൾ എന്താ പറയുക, എനിക്കൊന്നും കാണില്ല കേട്ടോ ടൈം. ഞാൻ വല്ല കണ്ണടയൊക്കെ വെച്ച് നോക്കിയാലാണ് സമയം കാണുള്ളൂ, അത്ര ചെറുതായതുകൊണ്ട്.
പക്ഷെ ഇത് ജർമ്മനിയിൽ എന്ത് ഫോറസ്റ്റാ? റെയിൻ ഫോറസ്റ്റ് അല്ലേ? അല്ല, എന്ത് അല്ല അല്ല, എന്താണ് ബ്ലാക്ക് ഫോറസ്റ്റ്.
റെയിൻ ഫോറസ്റ്റോ ബ്ലാക്ക് ഫോറസ്റ്റ്.
ബ്ലാക്ക് ഫോറസ്റ്റിൽ നിന്ന് വന്നതാണ്. ബ്ലാക്ക് ഫോറസ്റ്റിന്റെ അവിടെ അതിൻ്റെ ഉള്ളിലുള്ളൊരു കട.
ഒരു കുക്കു ക്ലോക്കിന്റെ മ്യൂസിയം ഒക്കെ ഉണ്ടായിരുന്നു, അവിടെ പോയപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പൊ നമ്മുടെ കിച്ചൺ വളരെ ചെറുതാട്ടോ. ജസ്റ്റ് എന്താ പറയുക, കുക്ക് ചെയ്യാൻ രണ്ടുപേർക്കൊക്കെ നിന്ന് കുക്ക് ചെയ്യണമെങ്കിൽ നല്ല പാടാണ്, നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഹായുടെ സാധനങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കിച്ചൺ കുറച്ചുകൂടെ കൺജസ്റ്റഡ് ആയി. ആക്ച്വലി നമ്മളിത് വാങ്ങിച്ചപ്പം റിനോവേറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ വാങ്ങിച്ചത്. പക്ഷേ പിന്നീട് അതിന് ശേഷം നമുക്ക് സാമ്പത്തിക മാന്ദ്യം വന്നതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇതിനൊരു ലുക്കുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല, നല്ല രീതിയിലിരിക്കുന്നു. അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ, കോഫി മെഷീനൊക്കെ നമ്മുടെ ഇങ്ങോട്ടേക്ക് വന്നു. അതുപോലെ ഫ്രിഡ്ജുണ്ട്, അതുപോലെ ഓവൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. പിന്നെ ഇതെല്ലാം നമുക്ക് കബോർഡുകളായിട്ട് യൂസ് ചെയ്യാം. ഇതെല്ലാം അതുപോലെ മേളിലും ഉണ്ട്, മുകളിലും ഉണ്ട്. പക്ഷെ ഹൈറ്റ് കൂടുതലായതുകൊണ്ട് എന്നെ പോലുള്ളവർക്കൊന്നും എത്തില്ല എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ നമ്മൾ വീട് വാങ്ങിച്ചപ്പോൾ തന്നെ ഉണ്ടായിരുന്നു. ആകെ ജസ്റ്റ് സ്റ്റൗ മാത്രം മാറ്റി വാങ്ങിച്ചു, അങ്ങനെയാണ്. പിന്നെ എന്താ, പിന്നെ നമുക്കിവിടെ തുണി ഉണക്കാനൊക്കെ ഭയങ്കര പാടാണ്, ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പൊ ദേ ഇതാണ് നമ്മുടെ കിച്ചണോട് ചേർന്നുള്ള ചെറിയൊരു എന്താ പറയുക വർക്ക് ഏരിയ പോലെ, നമ്മുടെ നാട്ടിലെ വർക്ക് ഏരിയ പോലെ ഒരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ തുണിയൊക്കെ ഉണക്കാനായിട്ട് സ്ഥലമില്ല. അപ്പൊ ദേ മേളില് ഇവര് തന്നെ, അതായത് HDBയുടെ പാർട്ടായിട്ട് തന്നെ നമുക്ക് ബിൽഡ് ചെയ്തിട്ടുണ്ട്. ഈ ഇത് വെച്ച് നമുക്ക് പൊക്കവും താത്തവും ചെയ്യാം. അപ്പൊ ഇവിടെയാണ് നമ്മൾ തുണികളെല്ലാം ഹാങ് ചെയ്യുന്നത്. അതുകൂടാതെ നമുക്ക് വെളിയിലും ഉണ്ട്. പക്ഷേ നമ്മൾ വർക്ക് ചെയ്യുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും പോയി തുണിയൊക്കെ ഉണക്കാനായിട്ട്. നോർമലി എല്ലാവരും ഇതിനകത്ത് വാഷിംഗ് മെഷീൻ മാത്രമേ വെക്കാറുള്ളൂ. പക്ഷെ നമുക്ക് സ്ഥലം തികയാത്തത് കൊണ്ട് നമ്മൾ എക്സ്ട്രാ ഒരു ടേബിൾ വാങ്ങിച്ചിട്ട് അതിൻ്റെ മുകളിൽ ബേക്കിംഗ് ഓവനും റൈസ് കുക്കറും മിക്സിയും എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഈ കാണുന്ന ഈ പൈപ്പാണ് നമ്മുടെ വാട്ടർ സപ്ലൈ. അപ്പൊ ഇതിലൂടെയാണ് നമുക്കുള്ള വീട്ടിലേക്കുള്ള വെള്ളമൊക്കെ വരുന്നത്. അപ്പൊ നമുക്ക് singapore പൈപ്പിലെ ടാപ്പ് വാട്ടർ നമുക്ക് ഡ്രിങ്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് എന്താ പറയുക, നാഷണൽ എൻവയോൺമെന്റൽ ഏജൻസി എല്ലാ ഒരു ഓരോ ഫ്രീക്വൻറ്റ് ടൈമിൽ അവർ വന്ന് ചെക്ക് ചെയ്യും, എന്നിട്ടൊക്കെയാണ് നമുക്ക് വെള്ളം തരുന്നത്. അതുകൊണ്ട് സേഫാണ്, നമുക്ക് പൈപ്പിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് കുടിക്കാം. അപ്പം നമുക്ക് മൊത്തത്തിൽ 3 ബെഡ്റൂം ഉണ്ട്. അപ്പൊ രണ്ടെണ്ണം എന്ന് പറയുന്നത് കോമൺ റൂമാണ്. അത് രണ്ടും ഐഡന്റിക്കൽ ആണ്, ഒരേപോലെ ഇരിക്കുന്ന രണ്ട് റൂമുകളാണ്. അതിൽ ഒരെണ്ണം നമുക്ക് നമ്മുടെ ഹായക്കുട്ടിനും നമ്മുടെ ഹെൽപ്പർ ചേച്ചിയും അതിനകത്തുണ്ട്, അതുകൊണ്ട് അത് തുറക്കുന്നില്ല. നമുക്ക് നമ്മുടെ കമ്പ്യൂട്ടർ, അതായത് ഓഫീസ് റൂമായിട്ട് ഉപയോഗിക്കുന്ന റൂം കാണാം. ഇതാണ് ആ റൂം. വളരെ ചെറിയൊരു റൂമാണ്, ജസ്റ്റ് നൈസാണ്. അപ്പം നമുക്കൊരു എന്താ പറയുക ക്യൂൺ സൈസ് ബെഡുണ്ട്, അതുകൂടാതെ 2 കമ്പ്യൂട്ടർ ടേബിൾ ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ മമ്മിയും പപ്പയൊക്കെ വരുമ്പോൾ കിടക്കുന്നതൊക്കെ ഇവിടെയാണ്. പണ്ട് നമ്മളിത് ഓഫീസ് റൂമായിട്ട് തന്നെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മുടെ എന്താ 2 ഫോട്ടോസ്, കല്യാണ ഫോട്ടോസ്. അപ്പൊ ഫോട്ടോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും നമ്മൾ അതെ ഇന്റർ കാസ്റ്റ് ആണ്. ഞാൻ ഹിന്ദു, നിബിൻ ക്രിസ്ത്യനുമാണ്. അപ്പം 2 വെഡിങ്ങിന്റെ ഫോട്ടോസൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം. ഞാൻ മോസ്റ്റ്ലി വർക്ക് ഫ്രം ഹോം ആണ്. എനിക്ക് തോന്നുന്നു കോവിഡിന്റെ ടൈം മുതൽ തന്നെ ഞാൻ വർക്ക് ഫ്രം ഹോം ആയിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, വീട്ടിൽ തന്നെയാണ്.
അങ്ങനെ.
ഇതെൻ്റെ വർക്ക് ഫ്രം ഹോം.
അതെ, ഇത് നീവിന്റെ ഡെസ്കാണ്. ഈ നമ്മുടെ ഇപ്പൊ കാണിച്ച കോമൺ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ എന്താ പറയുക കോമൺ ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് അത്യാവശ്യം സ്പേസ് ഉണ്ട്, കമ്പാരിറ്റീവ്ലി ടോയ്ലറ്റിന് നല്ല സ്പേസ് ഉണ്ട്. അപ്പം ഹായുടെ മെയിൻ എന്താ പറയുക കുളി ഏരിയ ആണ്, ഷവറിങ് ഏരിയ ആണ് ഇത്. പിന്നെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ഈ ഷെയ്ഡ്സ് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് തൊട്ടപ്പുറത്തെ ബ്ലോക്കിലെ ആൾക്കാർക്ക് വിസിബിൾ ആണ്. അതുകൊണ്ട് അതൊക്കെ കുറച്ച് കെയർഫുൾ ആയിട്ടിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പൊ ഇനിയാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും വലിയ റൂം, അതായത് മാസ്റ്റർ ബെഡ്റൂമും. ഞങ്ങൾ എന്താ പറയുക 90% ഓഫ് the time ഞങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഈ റൂമിനകത്താണ്. ബാക്കിയുള്ള റൂമിലൊക്കെ നമ്മൾ വല്ലപ്പോഴും ഒക്കെ വന്ന് ലിവിങ് റൂം ഉണ്ട്, അത് TV കാണുമ്പോൾ മാത്രമേ ഉള്ളൂ.
ലിവിങ് റൂമുണ്ട്.
TV ഇപ്പൊ കാണുന്ന കുറവായതുകൊണ്ട് ഫുൾ ടൈം ഇതിനകത്താണ്. അപ്പം അത് കാണാം നമുക്ക്. അതെ, കയറി വരുമ്പോൾ തന്നെ നമുക്ക് സൈഡിലായിട്ട് ഇൻബിൽറ്റ് ആയിട്ടുള്ള കബോർഡുണ്ട്. ഈ കബോർഡെല്ലാം നമ്മുടെ ഗവൺമെന്റ് തന്നെ നമുക്ക് ബേസിക് ആയിട്ട് ഫിറ്റ് ചെയ്ത് തരുന്നതാണ്. വേണമെങ്കിൽ നമുക്കത് അപ്ഗ്രേഡ് ചെയ്യാം, പക്ഷെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല വലിയ കബോർഡാണ്, അതുകൊണ്ട് നമ്മൾ ഒന്നും മാറ്റം വരുത്തിയില്ല, ഇത് അങ്ങനെ തന്നെ ഇരിക്കുവാണ്. അപ്പം പിന്നെ ഉള്ളത് സെന്ററിൽ നമ്മൾ നമ്മുടെ ബെഡ് ഇട്ടിട്ടുണ്ട്. ഇതൊരു കിങ് സൈസ് ബെഡാണ്. അതുകൂടാതെ നമ്മുടെ ഹായ്ക്കുട്ടൻ്റെ ബെഡ് കോട്ടും ഉണ്ട്. പക്ഷെ അതിപ്പോൾ ഹായ് യൂസ് ചെയ്യുന്നില്ല, വെറും വേസ്റ്റ് ആയിട്ട് അവിടെ ഇരിക്കുകയാണ് മാത്രം. പിന്നെ എന്താ പറയുക, ഇവിടെ ഒരു ഇക്കയുടെ മിറർ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ പറയുക, നമ്മൾ ഡ്രസ്സ് ചെയ്യണമെങ്കിൽ നമുക്ക് മേക്കപ്പ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് മിറർ കമ്പൽസറി ആണല്ലോ, അതുകൊണ്ട് ഒരു മിറർ വാങ്ങിച്ചു. ഈ റൂമിന്റെ ലേഔട്ട് നമ്മൾ ഒത്തിരി പ്രാവശ്യം ചേഞ്ച് ചെയ്തു. കാരണം ഹായ വന്നപ്പം കുറേ അഡീഷൻസ് വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി. ഇതും ഇക്കേന്ന് തന്നെ മേടിച്ചൊരു ഫർണിച്ചറാണ്. ഇതും നമ്മൾ ഇക്കേന്ന് വാങ്ങിച്ചതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിന്റെ ഡിസൈൻ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ഹോളോ സ്പേസ് ആണ്. അപ്പൊ നമുക്ക് അടിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ ഇത് മൂവ് ചെയ്യേണ്ട, അടിയിൽ കൂടെ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാലോ. അതാണ് എന്നെ അട്രാക്ട് ചെയ്ത മെയിൻ ഒരു റീസൺ. പിന്നെ പഴയ നിബിനെയും ഗീതുവിനെയും കാണണമെങ്കിൽ കണ്ടോളൂ, ഇത് ഒരു 2017-ലൊക്കെ എടുത്തൊരു ഫോട്ടോയാണ്. നമ്മൾ പ്രേമിച്ച് നടക്കുമ്പം എടുത്ത ഫോട്ടോയാണ്.
ഇഷ്ടം.
അപ്പൊ ഇവിടെയും സെയിം വ്യൂ തന്നെയാണ് കേട്ടോ. ഈ കർട്ടൻ നമ്മൾ പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കണ്ട പോലെ തന്നെ സെയിം വ്യൂ ആണ്. കുറച്ചും കൂടെ എന്താ പറയുക ഒബ്സ്റ്റക്കിൾ ഇല്ലാത്ത വ്യൂ ആണ്. അപ്പം ബിൽഡിംഗ് ഒന്നുമില്ല, ജസ്റ്റ് നമ്മുടെ ആ റെയിൽവേ ട്രാക്ക് മാത്രമായിട്ട് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിന്റെ ടോയ്ലറ്റ് ആണിത്. മറ്റേ ടോയ്ലറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഇത് അത്രയും വലിയതല്ല, സ്പേസ് അല്ല, പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിൽ അതൊരു എന്താ പറയുക കുറച്ച് കൺജസ്റ്റഡ് ആണ്, എന്നാലും കുഴപ്പമില്ല. വലിയ ശരീരമുള്ള ആൾക്കാരൊക്കെ വന്നാൽ കുളിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ചെറിയ ആൾക്കാരായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇനി ഗവൺമെന്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും നമ്മൾ മുന്നോട്ട് പോകുന്നതോറും നമ്മുടെ വീടുകളുടെ അളവ്, അതായത് സൈസ് കുറഞ്ഞു കുറഞ്ഞു വരുമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നാട്ടിലെ വീടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര എന്താ പറയുക ചെറുതാണ്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്. മാസ്റ്റർ റൂമിന്റെ ചെറിയൊരു വാഷ് ബേസിൻ ഏരിയ ഉണ്ട്, കൂടാതെ ഷവർ ഏരിയ ഉണ്ട്. ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഫ്ലാറ്റ് ആയതുകൊണ്ട് നിങ്ങൾ ഓർക്കും വേസ്റ്റിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്. അപ്പൊ ഇവിടെ വന്ന ഒരാൾ വന്ന് കളക്ട് ചെയ്യുമോ? അങ്ങനെയൊന്നുമല്ല. നമുക്ക് എല്ലാ ഫ്ലോറിലും ഇതുപോലെ വേസ്റ്റ് കളയാനായിട്ട് നമ്മുടെ ഒരു ഡിസ്പോസൽ സാധനം ഉണ്ടാവും. അപ്പൊ നമ്മൾ നമ്മുടെ വേസ്റ്റ് എല്ലാം പാക്ക് ചെയ്ത് ഇതിനകത്ത് ഇട്ടാൽ മതി. ഡയറക്റ്റ് അത് ഒരു വേസ്റ്റിന്റെ എന്താ സെൻട്രൽ ഏരിയയിലേക്ക് പോകും. അപ്പൊ എല്ലാ ദിവസവും രാവിലെ ട്രക്ക് വന്ന്, രാവിലെ വൈകുന്നേരം വരും, വന്ന് ട്രക്ക് വന്ന് അത് എടുത്തുകൊണ്ട് പോകും.
രാവിലെ വൈകുന്നേരവും വരും.
എന്നിട്ട് അത് എന്താ ചെയ്യുന്നവര്?
പിന്നെ അത് ലാൻഡ്, അത് അവർ കത്തിക്കുകയല്ല, അവരത് ലാൻഡ് ഫില്ല് പോലെ ഫേക്ക് മണ്ണാക്കും.
അതെ, അവരത് ഭയങ്കരമായിട്ട് കംപ്രസ് ചെയ്ത് മണ്ണിന്റെ രൂപത്തിലാക്കിയിട്ട് വേറെ എവിടെയോ പോയി ഒരു ഐലൻഡ് പോലെ ഉണ്ടാക്കുവാണ്.
എന്നിട്ട് അത് അതിൻ്റെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണ് കേട്ടോ. ഭയങ്കര എഫിഷ്യന്റ് ആണ് singapore ഈ കാര്യത്തില്, അതൊന്നും ഒരു ഡൗട്ടും ഇല്ല. പിന്നെ
പിന്നെ നമുക്ക് വലിയ സാധനങ്ങൾ അതിൻ്റെ അകത്ത് കയറുന്നില്ലെങ്കിൽ നമ്മൾ ലെവൽ 1-ൽ ഇതിൻ്റെ വലിയ ബിന്നുണ്ട്, അവിടെ കൊണ്ടുപോയി ഇട്ടാൽ മതി.
അതുപോലെ റീസൈക്കിൾ ചെയ്യാനുള്ള സാധനങ്ങളാണെങ്കിലും അതുപോലെ തന്നെ ചെയ്യണം.
അതേപോലെ തന്നെ
പിന്നെ എന്താ പറയുക, നമ്മുടെ ക്ലോത്ത്സ്, യൂസ്ഡ് ആയിട്ടുള്ള ബുക്സ്, അങ്ങനെ റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതും റീയൂസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാ മാസവും ഇവരൊരു നോട്ടീസ് കൊണ്ട് തരും. അപ്പോൾ ആ നോട്ടീസിൻ്റെ കൂടെ നമ്മളിവിടെ പാക്ക് ചെയ്ത് പുറത്ത് വെക്കുകയാണെങ്കിൽ അവർ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളും. നല്ല കാര്യമല്ലേ അത്? ഗാർഡനും ഉണ്ട്. ദേ അപ്പുറത്തെ വീട്ടിൽ കാണുന്നത് നല്ലപോലെ ചെടികളുണ്ട്. നമുക്ക് കുറവാണ്, കാരണം ഇങ്ങോട്ടേക്ക് എത്തുമ്പം എന്താ പറയുക, സൺലൈറ്റ് കുറവായതുകൊണ്ട് നമ്മുടെ കറിവേപ്പിലൊക്കെ ഭയങ്കര ശോഷിച്ചിരിക്കുകയാണ്. എന്നാലും നമ്മൾ പറ്റുന്ന പോലെ ചെറിയ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ കുറച്ച് ചെടികൾ തൊട്ട് താഴെയുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മൂന്നാം നില, അതായത് തേർഡ് ഫ്ലോറ് കാർ പാർക്കാണ്. കാർ പാർക്കിന്റെ മുകളിൽ നമുക്ക് ഗാർഡനാണ്. അവിടെ കൊണ്ടുവന്ന് നമ്മുടെ ചെടികൾ നമുക്ക് വേണമെങ്കിൽ വെക്കാം. എല്ലാ ദിവസവും പോയി നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചാൽ മതി. നമ്മുടെ ചട്ടമ്പി കല്യാണി അവിടെ അടങ്ങിയിരിക്കുന്നില്ല കേട്ടോ, പാവം കേട്ടോ, കുറച്ച് ഒരു കുഴപ്പമില്ല. നമ്മൾ ഫുഡ് കൊടുക്കാതിരുന്നാൽ മതി, വേറെ ഒരു കുഴപ്പവും ഹായനെ കൊണ്ടില്ല. ഹായ്ക്കുട്ടൻ്റെ ബബു എന്തിയേ? ഉശു, അപ്പൊ ഈ ഇരിക്കുന്ന ആരാ? ബോബോ. ബോബു.
ആയിക്കോട്ടെ, ടോയ്സൊക്കെ എന്തി?
ആളെ കൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെ കളിക്കാൻ സ്ഥലം തികയുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ നമ്മുടെ മോൾക്കുള്ളൂ. ആള് ഭയങ്കര പാവാണ്. ഓക്കെ, അപ്പം നമ്മുടെ കുട്ടി ഹോം ടൂറ്, എല്ലാവരും ഹോം ടൂർ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ട് നമുക്ക് കൊതിയായിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം
നമ്മൾ ആ വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ 4 വർഷത്തിന് ശേഷം home tour video ചെയ്തിട്ട്
home tour video ചെയ്തു. അപ്പം നമ്മൾ നമ്മുടെ കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടന്റ് ഐഡിയാസ് ഉണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ സിംഗപ്പൂരിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ, നമ്മളെങ്ങനെയാണ് ഇവിടെ ജോബ് ഓപ്പർച്യൂണിറ്റീസോ, അതെ, കാരണം ഞങ്ങൾ രണ്ടുപേരും singapore എത്തിയത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്.
ജോബ് ഓപ്പർച്യൂണിറ്റീസ് പഠിക്കാൻ വരിക, എന്തെങ്കിലും
അങ്ങനെ നമ്മൾ എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് ഇവിടെ ജോബ് ആവുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മളിവിടെ PR ആയിട്ട് ഇവിടെ സെറ്റിലായതാണ്. അങ്ങനെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഹായ് കുട്ട, ഹായ് പറയോ അതോ ബബായി ആണോ പറയുന്നേ? ഓ, ഹായുടെ എന്താ പറയുക, സ്ലീപ്പിംഗ് ടൈം ആവാറായി.
ഉറക്കം വന്നു. സ്ലീപ്പിംഗ് ടൈം
ഹായ് കുട്ടൻ ബൈ ബൈ പറഞ്ഞേ, സ്ലീപ്പ് ചെയ്യാൻ പോവാന്ന് പറ. ബൈ. അമ്മയ്ക്കൊരു കിസി കിസി തരുമോ? ഫ്ലൈങ് കിസ് തരില്ല?
ഇതാണ് തരുമോ?
ബോബോന് കൊടുക്കുവോ? എന്നാ കൊടുത്തേ.
ഓ, അപ്പൊ ഡാഡിക്കും മമ്മയ്ക്കും ഇല്ലേ?
ഓയ്യോ,
ആ, ഉള്ളി ബോബോ.
I love you.
അപ്പം എല്ലാവർക്കും I love you. അപ്പം നമ്മുടെ വീഡിയോ കണ്ടതിന് സന്തോഷം.